ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? കൊടും ചൂട് അതേപോലെ തുടരുകയാണ്. ചിലയിടങ്ങളിലൊക്കെ മഴ കിട്ടുന്നുണ്ട്. പിന്നീട് ഈ നിലത്തും ചട്ടിയിലുമൊക്കെ നിൽക്കുന്ന ചെടികൾ, പ്രത്യേകിച്ച് റോസാ ചെടികളൊക്കെ വല്ലാതെ തളർന്നു നിൽക്കുകയാണ് ഉച്ചയാകുമ്പോഴത്തേക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചട്ടിയിലേക്ക് എപ്പോഴും വെള്ളം വീഴുന്ന രീതിയിലല്ല, അതിൻ്റെ ഈ ചെടികളുടെ ഇലകളും തണ്ടുകളും മാത്രം നനയുന്ന രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടുന്നത്. ഈ പെരും ചൂടിൽ അവർക്കതൊരു ആശ്വാസം തന്നെയാണ്. നേരത്തിന് വെള്ളം കിട്ടുന്നു എന്നതുപോലെ പ്രധാനമാണ് ചെടികൾക്ക് വേണ്ടുന്ന ന്യൂട്രിയൻസും ശരിയായ അളവിൽ ശരിയായ രൂപത്തിൽ കിട്ടുക എന്നത്. ചെടികൾ, പ്രത്യേകിച്ച് റോസ് ചെടികൾ ആരോഗ്യത്തോടെ ബുഷിയായി നിൽക്കാൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ വാട്ടറിംഗ് ആണ്. ഓരോ ദിവസവും എങ്ങനെ ഏതൊക്കെ രീതിയിൽ റോസിന് വെള്ളം കൊടുക്കുന്നു എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കാം. അതിൽ ഒന്നാമതായി നമുക്ക് പറയാനുള്ളത്, നമുക്ക് എല്ലാവർക്കും നിർലോഭം കിട്ടുന്ന നമ്മുടെ അരി കഴുകിയ വെള്ളം, കഞ്ഞിവെള്ളം എന്നിവയൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. അതിലുൾപ്പെടുന്നത് കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, പാൽ കുപ്പി, പാൽ പാത്രം, പാൽ തിളപ്പിച്ച പാത്രം എന്നിവയെല്ലാം കഴുകിയ വെള്ളം, അരി അരച്ച് വെക്കുന്നുണ്ടല്ലോ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ദോശമാവ്, അപ്പത്തിനുള്ള മാവ്, ഇഡ്ഡലി, ഇതിനെല്ലാമുള്ള മാവ് അരച്ച് വെച്ചിരിക്കുന്ന പാത്രം കഴുകിയ വെള്ളം, ഇതെല്ലാം ഒരിക്കലും കളയാൻ പാടില്ല. ഇതെല്ലാം നല്ല ഫെർട്ടിലൈസറാണ് ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കാൻ പറ്റിയത്. ഇതെല്ലാം നമുക്ക് അതാത് നേരത്ത് കിട്ടുന്നതനുസരിച്ച് നമ്മളൊരു ബക്കറ്റിൽ ഒഴിച്ച് വയ്ക്കുക. പിറ്റേ ദിവസം തൊട്ടത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ സാധിക്കും. അത് ഒരു ഫെർട്ടിലൈസറാണ്, നല്ലൊരു ഫെർട്ടിലൈസറാണ് നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഈ പറഞ്ഞ പറഞ്ഞതിൽപ്പെട്ട എല്ലാ ലിക്വിഡും ഒഴിച്ച് വെച്ച ശേഷം രാവിലെ ആകുമ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് പുളിക്കും. അപ്പോൾ ഇത് അതിൻ്റെ ഒരു കപ്പെടുത്ത് ഒരു പത്ത് കപ്പ് വെള്ളം കൂടെ ചേർത്ത്, നോർമൽ വാട്ടറും കൂടി ചേർത്ത് ഡൈല്യൂട്ടാക്കിയിട്ട് നമുക്ക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം രണ്ടാമത്തെ ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എൻ പി കെ കലർത്തി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ബക്കറ്റ് കണക്കാക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്ന ഒരു ബക്കറ്റിൽ ഒരു പത്ത് സ്പൂൺ എൻ പി കെ കലർത്തി നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ എപ്സം സാൾട്ട് ചെടികളുടെ ഇലകളുടെ പച്ചനിറത്തിനും വേരിൻ്റെ വളർച്ചയ്ക്കുമൊക്കെ സഹായിക്കുന്ന എപ്സം സാൾട്ട് ഇതേപോലെ ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ, സ്പൂണെന്ന് ഒരു സ്പൂണെന്ന് പറയുമ്പോൾ വലിയ ടേബിൾ സ്പൂണുമല്ല, തീരെ ചെറിയ സ്പൂണുമല്ല, ഒരു മീഡിയം സ്പൂണാണ്. അത് ഇതേപോലെ ബക്കറ്റ് കണക്കാക്കിയാൽ പത്ത് പത്ത് കപ്പ് അല്ലെങ്കിൽ പത്ത് ലിറ്റർ വെള്ളത്തിൽ പത്ത് സ്പൂൺ കലർത്തി നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമ്മൾ നിർബന്ധമായും ചെടിക്ക് കൊടുക്കേണ്ട ഒരു ഐറ്റമാണ് ഹ്യൂമിക് ആസിഡ്. അപ്പോൾ ഈ ഹ്യൂമിക് ആസിഡ് വെള്ളത്തിൽ കലർത്തി ഒഴിച്ചു കൊടുക്കേണ്ട രീതികളും കാര്യങ്ങളുമെല്ലാം തന്നെ അതിൻ്റെ പാക്കറ്റിലോ അല്ലെങ്കിൽ അത് ലിക്വിഡായിട്ടുള്ള ഹ്യൂമിക് ആസിഡാണ് വാങ്ങുന്നതെങ്കിൽ അതിൻ്റെ ബോട്ടിലോ ഉണ്ടാകും.
ഇനി നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കൊടുക്കേണ്ട ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ് പച്ചക്കറി വേസ്റ്റ് ഇട്ട് വെച്ച അതരിച്ചെടുത്ത് മാറ്റിയ ശേഷമുള്ള ആ സത്ത്. അതൊരു തിക്ക് കൺസിസ്റ്റൻസിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതും ഒരു കപ്പ് എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു പത്ത് കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായി ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വാട്ടറിങ്ങിന് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു മെയിൻ ഐറ്റമാണ് സാഫ്. അതായത് പ്രത്യേകിച്ച് നമ്മുടെ റോസ് ചെടികൾക്ക് ഈ ഫംഗൽ ഇൻഫെക്ഷനും കാര്യങ്ങളുമൊക്കെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ സാഫ് കലക്കിയ വെള്ളവും നമ്മുടെ റുട്ടീൻ വാട്ടറിങ്ങിൽ ഉൾപ്പെടുത്തിയാൽ അത് വളരെ നല്ലതാണ്. മേൽപ്പറഞ്ഞ ലിക്വിഡ് ഫെർട്ടിലൈസറെല്ലാം തയ്യാറാക്കി നമ്മുടെ ചെടികൾക്ക്, പ്രത്യേകിച്ച് റോസ് ചെടികൾക്ക് ഒഴിക്കുന്നത് പതിവാക്കിയാൽ തന്നെ നമ്മുടെ റോസ് ചെടി ഉൾപ്പെടെ ഓരോ ചെടികൾക്കും ഉണ്ടാകുന്ന ഫ്രഷ്നെസ്സും പച്ചപ്പും ആരോഗ്യവുമൊക്കെ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഒരാഴ്ചയിൽ ഈ നമ്മൾ ഈ മേൽപ്പറഞ്ഞ എല്ലാ ഫെർട്ടിലൈസേഴ്സും കൃത്യമായ ഇടവേളകളിൽ എങ്ങനെ ഒരാഴ്ച നമുക്കിതെല്ലാം ചെടികൾക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്ന രീതി ഞാൻ പറയാം. ഞാൻ ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ച ആ ഒരു ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുക്കുന്നത് തിങ്കളാഴ്ചയാണ്. ചൊവ്വാഴ്ച നമുക്ക് എൻ പി കെ മിക്സ് ചെയ്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബുധനാഴ്ച ഹ്യൂമിക് ആസിഡ് കൊടുക്കാം. വ്യാഴാഴ്ച എപ്സം സാൾട്ട് മിക്സ് ചെയ്ത വെള്ളം കൊടുക്കാം. വെള്ളിയാഴ്ച പച്ചക്കറി വേസ്റ്റ് നിന്നുണ്ടാക്കുന്ന സത്ത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ശനിയാഴ്ച നമുക്ക് സാഫ് കലക്കിയ വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഞായറാഴ്ച ഒരു ദിവസം ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് ചെടികളെ കുളിപ്പിക്കുന്ന ദിവസമാണ്. അതായത് ലിറ്ററലി ഞാൻ അവരെ കുളിപ്പിക്കും. ഹോസ് വെച്ച് നന്നായി വെള്ളമടിച്ച് ചെടികളെ മുഴുവൻ നനച്ച് ഇലയും തണ്ടും എല്ലാം നനയുന്ന രീതിയിൽ ഞാൻ വെള്ളം അടിച്ചു കൊടുക്കും. എന്നാൽ ഇപ്പോൾ വെള്ളത്തിൻ്റെ ക്ഷാമം കൊണ്ട് ഞാനിപ്പോൾ ഹോസല്ല ഉപയോഗിക്കുന്നത്, കൈ കൊണ്ട് നോർമൽ വാട്ടർ അവരെ കോരി ഒഴിച്ച് അവരെ കുളിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ പറയപ്പെടുന്ന നമ്മുടെ വീട്ടിൽ ധാരാളമായി ഉണ്ടാകുന്ന ഈ കഞ്ഞിവെള്ളവും അരി കഴുകിയ വെള്ളവും പാല് കുപ്പി കഴുകിയ വെള്ളമൊക്കെ ധാരാളമായിട്ടുണ്ടാകും. ചിലപ്പോൾ പച്ചക്കറി വേസ്റ്റിൽ നിന്നുണ്ടാകുന്ന വെള്ളത്തിലിട്ട് വെച്ചുണ്ടാകുന്ന ആ സത്തിൻ്റെ ലിക്വിഡ് ഫെർട്ടിലൈസർ നമുക്ക് ഒരുപാടുണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ ബുധനാഴ്ചത്തെ ഹ്യൂമിക് ആസിഡും ശനിയാഴ്ചത്തെ സാഫ് കലക്കിയ വെള്ളവും നമുക്ക് ഒന്നരാട ആഴ്ചകളിൽ കൊടുത്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഫെർട്ടിലൈസേഴ്സ് ഒരുപാടുണ്ട് എന്നുണ്ടെങ്കിൽ അത് രണ്ടും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ചെടികളുള്ളവർക്ക് അങ്ങനെ വരാൻ സാധ്യതയില്ല. എന്നിരുന്നാലും അങ്ങനെയുള്ളവരെ സംബന്ധിച്ചുള്ള കാര്യമാണ് പറഞ്ഞത്. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വാട്ടറിങ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് രാവിലെ തന്നെ ചെയ്ത് കൊടുക്കുക. അല്ലാതെ പ്രത്യേകിച്ച് ഈ ഫെർട്ടിലൈസേഴ്സ് ചേർത്ത വാട്ടറിങ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അത് രാവിലെ തന്നെ ചെയ്ത് കൊടുക്കുക. നോർമൽ വാട്ടറിങ് ആയാലും വൈകുന്നേരങ്ങളിൽ ചെടിയുടെ ചട്ടി ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്യുക.
മാസം ഒരു വട്ടം നമ്മൾ ജൈവവളങ്ങൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അതുകൂടാതെ അതിനെ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ രാസവളങ്ങളും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിലൊന്നും പെടാത്ത എന്നാൽ ഒരുപാട് ചെടികൾക്ക് ആവശ്യമായ ന്യൂട്രിയൻസ് എല്ലാം നമ്മൾ ഈ ചെയ്യുന്ന ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സിൽ നിന്നും ചെടികൾക്ക് ലഭിക്കുന്നുണ്ട്. ചെടികൾക്ക് വേണ്ടുന്നതെല്ലാം ഒരു ആഴ്ചയിൽ ഇങ്ങനെ ഒരു റുട്ടീൻ പോലെ കൃത്യമായി കൊടുക്കുന്നത് വഴി ചെടികൾ അതിനോട് താതാത്മ്യം പ്രാപിക്കുകയും അത് വേണ്ടും വിധം അത് അതിൻ്റെ ന്യൂട്രിയൻസ് എല്ലാം വലിച്ചെടുക്കുകയും ചെയ്യും. നമുക്ക് ആ മാറ്റം നന്നായി അറിയാനും കഴിയും. അപ്പോൾ ഞാൻ എൻ്റെ ചെടികൾക്ക് ചെയ്യുന്ന രീതിയാണിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് പെസ്റ്റിസൈഡും മറ്റു കാര്യങ്ങളുമൊക്കെ കൊടുത്ത് അവരെ ഒന്ന് കെയർ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് എപ്പോഴും അവരെ കാണുമ്പോൾ നിറയെ സന്തോഷം തന്നെയായിരിക്കും ഉണ്ടാവുക. പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ നിറഞ്ഞൊരു മുറ്റം ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? അപ്പോൾ അങ്ങനെ ഒരു മുറ്റത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾ കേട്ടത്. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമുണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷമായിരിക്കുക, ആരോഗ്യമായിരിക്കുക. നമ്മുടെ ചെടികളും നമ്മളെപ്പോലെ ആരോഗ്യത്തിൽ തന്നെ ആയിരിക്കട്ടെ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.